Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മട്ടന്നൂർ മണ്ഡലം പുതിയ അംഗങ്ങൾക്കുള്ള വരവേൽപ്പും പ്രതിഭകൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. മട്ടന്നൂർ കോൺഗ്രസ് ഭവനിൽ നടന്ന പരിപാടി സംസ്ഥാന സെക്രട്ടറി രവീന്ദ്രൻ കോയോടൻ ഉദ്ഘാടനം ചെയ്തു.
ഒരാൾ വന്നു, ചിത്രം നമ്പൂതിരിപ്പാട് കമ്മ്യൂണിസ്റ്റ് ചാരനായിരുന്നു എന്ന് പിന്നെയാണ് മനസ്സിലായത്. മലബാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് മലബാറിലുള്ള കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായ പെൻഷൻകാർ മുഴുവൻ ഒരു വേദിയിൽ സംഘടിപ്പിച്ച് കരുത്താർജിച്ചു. അങ്ങനെയാണ് 91-ൽ തൃശ്ശൂരിൽ വെച്ച് ലയന സമ്മേളനം നടത്തണം എന്നൊരു തീരുമാനം വരുന്നത്. പാവം വൈദ്യനാഥയ്യർക്ക് മനസ്സിലായില്ല. അന്ന് കോൺഗ്രസിന്റെ സംഘടനയാണ് ഇത്, കെഎസ്എഫ്പിഎ. കെ കരുണാകരനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ ഉദ്ഘാടനം ചെയ്ത് കൗൺസിൽ മീറ്റിംഗ് വന്നപ്പോഴേക്കും സ്വരം മാറി. എം.വി. രാഘവൻ എകെജി ഹോസ്പിറ്റലിൽ പിടിച്ചതുപോലെ വൈദ്യനാഥയ്യരൊക്കെ തള്ളി പുറത്താക്കി. കെഎസ്എഫ്പി എന്ന സംഘടനയുടെ പേര് മാറ്റി കെഎസ്എഫ്പി ആക്കി വന്ന ഒരു വഞ്ചന ഇതിന്റെ പിറകിൽ.
മട്ടന്നൂർ മണ്ഡലം പ്രസിഡന്റ് സി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കെ മോഹനൻ പുതിയ അംഗങ്ങളെ വരവേറ്റു. സംസ്ഥാന കമ്മിറ്റി അംഗം പി വി ധനലക്ഷ്മി മുഖ്യപ്രഭാഷണം നടത്തി. K I Rameshan, V Kunhanandan, P K Mohanan, C V Krishnan, A K Rajesh, O K Prasad, K Padmanabhan, T V Jayaprakash, P C Padmanabhan, K Balachandran, Narayanan Koyitti, P M Jayasree, K P Thankamani, C Raman, K Mohanan, P Madhu എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.